ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലിയോസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ആ സ്പെഷ്യാലിറ്റിയാണ് നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ പുതിയ പുതിയ ഡിസൈൻസ് വന്നു കഴിഞ്ഞാൽ അതെല്ലാ ഷോപ്പിലും കിട്ടണമെന്നില്ല അല്ലേ? ലിയോസിൻ്റെ പ്രത്യേകത മാർക്കറ്റിൽ വരുന്ന എല്ലാ മോഡലിൻ്റെയും അപ്ഡേറ്റ് ആയിട്ടുള്ള ന്യൂ അറൈവൽ ഡിസൈൻസ് നമ്മളും ലിയോസിലും നമ്മൾ വാങ്ങി വെക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കുറച്ച് പഴയ മോഡൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡൽ ഏതാണെന്ന് അറിയണമെങ്കിൽ നേരെ ലിയോസിലേക്ക് പോയി നമ്മൾ അങ്ങനത്തെ പുതിയ മോഡൽസ് മാത്രമേ എപ്പോഴും വെക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ്റഗറി വരുന്ന ഒരു മോഡലാണ് ടർക്കിഷ് എന്ന് പറഞ്ഞൊരു മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ടർക്കിഷിൻ്റെ തന്നെ കുറേ അധികം സബ് കാറ്റഗറികൾ കുറേ ഡിസൈൻസ് ഇപ്പോൾ കിട്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ടർക്കിഷിൻ്റെ ന്യൂ അറൈവലായിട്ടുള്ള കുറച്ച് നെക്ലസുകളാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ നെക്ലസിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം, വരൂ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ ടർക്കിഷ് കളക്ഷൻ്റെ ന്യൂ അറൈവൽ ഡിസൈൻസിൻ്റെ ഒരു സെക്ഷൻ മൊത്തം ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം ഒക്കെ ഒരു ഗ്ലൈസിങ് ആകെ ബ്രൈറ്റ്നസ്സാണ്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ ഇതിൽ റോഡിയം റോ റോസ് ഗോൾഡിൻ്റെ ഒക്കെ ഒരു പ്ലേറ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അതിന് ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ടർക്കിഷിൻ്റെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കളക്ഷനായി എടുത്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിലൊരു മൂന്ന് പവൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിൽ യു ടൈപ്പിലുണ്ട്, ലോക്കറ്റ് ടൈപ്പ് ഉണ്ട്, ഷോർട്ട് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ലോക്കറ്റ് അങ്ങോട്ട് മാറ്റി ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കി ഈ ഡെമ്മിയിൽ കിടക്കുന്ന ആദ്യത്തെ ഒരു പീസ് തന്നെ ഒരു നാല് പവൻ്റെ ഷോർട്ട് നെക്ലസ് ആണ്. താഴെ കിടക്കുന്ന ഏതാണ്ട് ഒരു ആറ് പവനോളം വരുന്ന ഒരു ലോങ് നെക്ലസ് ആണ്. ഇതിപ്പോൾ ഒരു കസ്റ്റമർ കസ്റ്റമർ ഒരു കല്യാണ പാർട്ടിയുടെ ഓർഡറാണിത്. അപ്പോൾ നമുക്ക് ഓർഡർ അനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് രണ്ടെണ്ണം തന്നെ ഈ ഒരു നാലും ആറും ഒരു പത്ത് പവനുള്ളിൽ തന്നെ രണ്ട് നെക്ലസ്. ഇപ്പം ഇത് മാത്രം മതി. വലിയ ഈ കേരള മോഡലൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ഫംഗ്ഷൻ ഒരു മാരേജിന് മാത്രം ഇടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉപയോഗമില്ല. കാരണം നമുക്ക് ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ചിലപ്പോൾ ഡാമേജ് വരാം. അപ്പോൾ അതേ വെയിറ്റിൽ തന്നെ നമുക്ക് ടർക്കിഷിൻ്റെ കളക്ഷൻ ഇപ്പോൾ കിട്ടാവുന്നതാണ്, മാർക്കറ്റിലുണ്ട്. ഓക്കെ, അത് ലിയോസിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഞാൻ ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞു. അത്രയും നല്ല പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള ഡിസൈൻ മാത്രം, നല്ല വർക്കുകൾ മാത്രം നമ്മൾ നോക്കി സെലക്റ്റീവ് ആയിട്ട് എടുത്തു കൊടുന്ന് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു വേറെ ഡിസൈൻ ഗിഫ്റ്റിൻ്റെ ഇതൊന്ന് ഒന്ന് മാറ്റിക്കുക, വേറെ നോക്കാം. അപ്പോൾ ഈ ഒരു നെക്ലസ് നോക്കാം. ഇതൊരു ഇതൊന്ന് പിടിക്കുക ഗിഫ്റ്റ്. എന്നിട്ട് ആളുടെ പേര് ഗിഫ്റ്റ് എന്നാണ് കേട്ടോ. നമ്മുടെ ഒരു സീനിയർ സെയിൽസ്മാൻ ആണ്. അപ്പോൾ ലിയോസിലൊക്കെ വന്ന ആളെയും പരിചയപ്പെടാവുന്നതാണ്. ഇതൊരു മൂന്ന് അല്ല ഗിഫ്റ്റിനത് നാല് പവൻ അല്ലേ?
ഇത് നാല് പവൻ, നാല് പവൻ.
നാല് പവൻ്റെ ഒരു ലെയർ മാലയാണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം ഈ റോഡിയത്തിന്റെ കൂടുതൽ കണ്ടന്റ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, വേറെ ഷോപ്പിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. വെറൈറ്റി കളക്ഷനാണ്. നോർമലി ലെയറൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ലെയറിൽ ഫ്ലവർ, സെൻറ്ററിൽ ഒരു ഡയമണ്ട് ഷേപ്പ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നാല് പവൻ വെയിറ്റേ ഉള്ളൂ. ഒരു മിഡിൽ നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കേരള മോഡലും മറ്റുള്ള മോഡലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊക്കെ ഒരു മാറ്റി പിടിക്കാം നമുക്ക്. എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു അസറ്റാണ്, ഭാവിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റുള്ള ഈ വണ്ടിയും നമ്മുടെ കോസ്റ്റ്യൂംസ് ഒക്കെ മേടിക്കുന്നതിനേക്കാളൊക്കെ ബെറ്റർ എപ്പോഴും ഒരു അസറ്റായിട്ട് ഗോൾഡ് മേടിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. അത് ലിയോസിൽ വന്ന കുറഞ്ഞ മേക്ക് ചാർജിൽ നല്ല മോഡലാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊരു പീസ്. ഇതിപ്പോൾ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഡിസൈനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ഇത്തിരി ലോങ് ആയിട്ടുള്ളത് പരിചയപ്പെടാം. ഇത്തിരി ലോങ് ആയിട്ട് ഒരു യു ടൈപ്പിൽ വരുന്ന നെക്ലസ് പരിചയം, നല്ല ഭംഗിയായിട്ട് കാണാൻ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇത് നോക്കി, അതൊന്ന് മാറ്റിക്കോ ഗിഫ്റ്റിന്. അപ്പോൾ അത് വെക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും.
ഓക്കെ,
ഓക്കെ, അതൊന്ന് പിടിക്കോ ഗിഫ്റ്റിൻ. ഇത് അഞ്ച് പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൽ റോസ് ഗോൾഡ് ഉണ്ട്, റോഡിയം ഉണ്ട്, പിന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു പ്രത്യേകതരം ചെത്തൊക്കെ ഇട്ടുള്ള ഒരു ഡിസൈനാണ്. ഒക്കെ റൗണ്ട് റൗണ്ട് ഷേപ്പിലാണ്. ഒരു അസെൻഡിങ് ഓർഡറിൽ വന്നിട്ട് പിന്നെ സെയിം ഒരു പാറ്റേൺ വരുന്നതാണ്. അഞ്ച് പവനാണ് വെയിറ്റ് വരുന്നത്. ഇതും ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം ഒരു വെഡിങ് പാർട്ടി ആയാലും ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു ഫംഗ്ഷൻ ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ബെറ്റർ ആയിട്ടുള്ളൊരു നെക്ലസ് ആണ്. ഈ പറഞ്ഞ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് ഉറപ്പ് പറയാം. കാരണം ടർക്കിഷ് ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവില്ല. പക്ഷെ അതിൻ്റെ തന്നെ ടർക്കിഷിൽ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള മോഡലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിപ്പോൾ അഞ്ച് പവനാണ് വെയിറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു ഇരുപത്തിനാല് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഒരു ലാസ്റ്റ് മാലയിട്ടിടാം. അപ്പോൾ അതിൻ്റെ വിശേഷം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്കൊരു ഒരു ലോക്കറ്റ് വരുന്ന ഒരു ലോങ് നെക്ലസ് നോക്കാം. അപ്പോൾ ഗിഫ്റ്റ് ചെയ്യുന്ന നന്നായില്ലേ? നോക്കിയേ, ഇതെടുത്ത് നോട്ടെ.
ഏതാ വെറൈറ്റി കളക്ഷൻ ഉണ്ട്.
ഓക്കെ, എയ്റ്റി ത്രീ നാലേകാൽ പവനാണ് ഇത് വെയിറ്റ് വരുന്നത്. നാലേകാൽ പവനിൽ ആ ഒരു ലോക്കറ്റിൻ്റെ ഒരു പ്രത്യേകത നോക്കിയാൽ ഒരു എന്താ പറയുക, ഒരു സർക്കസ് കൂടാരത്തിലൊക്കെ ഉള്ള ഒരു ഈ റിങ് ചാടുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതിലും ഈ പറഞ്ഞ റോസ് ഗോൾഡ് റോഡിയൊക്കെ ഉണ്ട്. ഈ ടർക്കിഷിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ എന്തായാലും റോസ് ഗോൾഡ് റോഡിയത്തിന്റെ ഒരു കണ്ടന്റ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ ഈ ലോക്കറ്റിന് തന്നെ ഭയങ്കര ഹൈലൈറ്റ്, പെട്ടെന്ന് നമുക്ക് തിളക്കം കാരണം നമ്മൾ നോക്കി പോകും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സിംഗിളായിട്ട് ഇടുന്ന ഒരു കാര്യം നിങ്ങൾ ഇമാജിൻ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷൻ ആയിരിക്കും അത്. അപ്പോൾ അതിന് നാലേകാ പവനാണ് ഒരു വെയിറ്റ് വരുന്നത്. അത് വേണമെങ്കിൽ ഒരു നാല് പവൻ മൂന്നേ മുക്കാൽ പവൻ വരെ നമുക്ക് കുറച്ച് വേണമെങ്കിൽ ചെയ്യാം.
വെയിറ്റ്
അപ്പോൾ എന്താ വെച്ചാൽ അത് കുറയ്ക്കുമ്പോൾ ചെറിയൊരു സൈസ് ഡിഫറൻസ് വരുന്നു മാത്രം. പക്ഷേ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്കത് കാണാൻ സെയിം ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ടാണ്. അപ്പോൾ നമ്മളൊരു റീറ്റെയിൽ ഷോപ്പിൽ പോയി എടുക്കുന്ന കൂലിയൊന്നും ഇവിടെ വരില്ല. അതിന് പകുതി കൂലിക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ല മോഡൽ നോക്കി എടുക്കാം. അത് ലിയോസിന്റെ ഒരു പ്രത്യേകതയാണ്. നല്ല മോഡൽ, നല്ല കൂലി, കുറഞ്ഞ കൂലി, അതാണ് മെയിൻ കാര്യം. ഓക്കെ, അപ്പോൾ ഒരു നാലേകാ പവന്റെ നെക്ലസ് ആണിത്. ഇനിയിപ്പോൾ ഏതാ നെക്സ്റ്റ് ഒരെണ്ണം കാണിക്കുക ഗിഫ്റ്റിൻ?
ഇത് നമുക്ക് വേണമെങ്കിൽ ലൈറ്റ് ലെയർ കാണിച്ചിട്ടില്ലേ?
ഈ നമ്മൾ ലെയർ കാണിച്ചിട്ടില്ലോ, ഈ ലെയർ കാണിച്ചാലോ?
ഈ ലെയർ ആണെങ്കിൽ
ഓക്കെ, ആറ് പവൻ, ആറ് പവനാണ് ലെയറിന്റെ വെയിറ്റ് വരുന്നത്. അത് ഏതാണ്ട് ഒരു അത് നല്ല ലോങ്ങാ അല്ലേ?
നല്ല ലോങ് ടൈപ്പാണ്, നല്ല വെറൈറ്റി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ ഉണ്ട്. അഞ്ച് ലെയർ ഇവിടെ, മൂന്ന് ലെയർ ഇവിടെ. ഇതുമൊക്കെ ഒരു വട്ടത്തിലുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതുമേ റോഡിയം മാത്രമേ ഉള്ളൂ, റോസ് ഗോൾഡ് ഇല്ല അല്ലേ? റോഡി ആ റോഡിയം മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
റോസ് ഗോൾഡ് ഇല്ല, വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും
അത് കാണാനൊരു നല്ല എടുപ്പായിട്ടുള്ളൊരു ലെയർ മാതിരി.
എടുത്ത് കാണിക്കും.
ആറ് പവനിൽ ഇത്രയും ലോങ്ങിലേക്ക് എത്തിച്ചിട്ടുണ്ട് അത്.
ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും.
അതായത് ഒന്ന് രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് മാലിട്ടാലും ഒരു ഏഴാമത്തെ എട്ടാമത്തെ മാലയിട്ട് അത്രയും ഇറക്കിയിടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
മലയായിട്ട്
ഓക്കെ, അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് യൂണിക് ആയിട്ടുള്ള മോഡലാണ്. കാരണം റിപ്പീറ്റേഷൻ മോഡൽ ഉണ്ടാവില്ല അതിൽ. സെയിം ലെയർ എന്ന് പറഞ്ഞാൽ ഇത് ലെയറാണ്, ഇവിടെ കിടക്കുന്ന ലെയറാണ്. ബട്ട് ഇതിന്റെ ഇതിന്റെയും ഡിസൈൻ വളരെ വളരെ ഡിഫറൻസ് ആണ്. അത് യൂണിക് എന്ന് പറയാനുള്ള മെയിൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവേണ്ട, എവർ ഗ്രീൻ ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം നമുക്കിത് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
ഓക്കെ, അപ്പോൾ ഈ കയ്യിലിരിക്കുന്ന പഴയ മോഡലൊക്കെ കൊടുന്ന് നമുക്ക് നല്ലൊരു റേറ്റ് അതിനും കിട്ടും, പഴയതിനും കിട്ടും. പുതിയതിനെ വെച്ച് കൂലിയും കുറവായിരിക്കും. വളരെ കുറഞ്ഞ കൂലിക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാണ് ലിയോസിൽ. അപ്പോൾ ഇത്ര അധികം ടർക്കിഷ് കളക്ഷൻ്റെ ന്യൂ അറൈവലായിട്ട് നമ്മൾ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഡിസൈൻ, നല്ല ഫ്രഷ് പീസാണ് നമ്മളെടുത്ത് നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. ഇനി ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബാക്ക് ഓഫീസിലുണ്ട്. നമ്മൾ കുറച്ച് ഐറ്റം ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഷോപ്പിലേക്ക് എടുത്ത് റീറ്റെയിൽ സെക്ഷനിലേക്ക് എടുത്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കുറേ അധികം കാണാൻ പറ്റും. ഓക്കെ, ഇത് മാത്രമായിട്ട് അല്ലാണ്ട് കാണാൻ പറ്റും. നമ്മൾ നാല് പീസ് മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻ കുറഞ്ഞ കൂലിക്ക് നല്ല മോഡലായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ടർക്കിഷ് കളക്ഷൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏത് മോഡലാവട്ടെ, ഏത് ഗോൾഡിൻ്റെ ഏത് മീൻസ് ഏത് പ്യൂരിറ്റി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരിക. നമുക്ക് ആ ആ ഓൾഡ് ഗോൾഡിൽ നല്ലൊരു റേറ്റ് നമ്മൾ തന്നിരിക്കും. അത് നിങ്ങൾക്ക് നഷ്ടം വരാതെ കൂലിയിൽ, കുറഞ്ഞ കൂലിയിൽ നമുക്ക് നല്ല പുതിയ ഓർണമെന്റ്സ് ഒക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും ലോസ് വരില്ല, ഞങ്ങൾ ഉറപ്പ് തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിലെ മോഡലിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടോ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇത് വേണോ, അങ്ങനെ എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ചോദിക്കുക, വാട്സപ്പിൽ അയക്കുക, എന്തുകൊണ്ടായിക്കോട്ടെ നിങ്ങൾക്ക് അത് ഓൺലൈൻ ഡെലിവറി ആയിട്ട് വീട്ടിലെത്തിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോട്ടിൽ കാൽഡിയൻ സെന്ററിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് Leo's Gold and Diamonds ഉള്ളത്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക, വിസിറ്റ് ചെയ്യുക, ചെറിയ ചെറിയ പർച്ചേസ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Signing off Sarath and Giftin. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.